എൻ്റെ പേര് ജിജി സുബ്രഹ്മണ്യൻ, കോഴിക്കോട് അത്തോളിയാണ്. ഈ ബിസിനസ് ഞാൻ ഏറ്റെടുക്കുന്നത് 2018 കാലങ്ങളിലാണ്, 17-18 കാലങ്ങളിലാണ്. അന്ന് മകന് ശ്വാസമുട്ടുണ്ടായിരുന്നു. ശ്വാസമുട്ടെന്ന് പറഞ്ഞാൽ അത് ഒരു വല്ലാത്തൊരവസ്ഥയായിരുന്നു. അത് രാത്രിയാകുമ്പോ ഇവൻ ഉറങ്ങൂല, പ്രശ്നങ്ങള്. അങ്ങനെ എൻ്റെ സുഹൃത്തായിട്ടൊരാള് എനിക്ക് വന്നിട്ട് ഈ പ്രൊഡക്റ്റിനെ കുറിച്ച് പരിചയപ്പെടുത്തി തന്നു. ഞാൻ ആ പ്രൊഡക്റ്റ് വാങ്ങി വീട്ടിൽ കൊണ്ടുവന്നു. എനിക്ക് മകന് കൊടുക്കാൻ പേടി, കാരണം ഞാൻ ഇന്ന് വരെ അത് കണ്ടിട്ടില്ല, പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ. കൊടുക്കാൻ ഒരു പേടി. അതിലൊക്കെ ആ ബോട്ടിലോളം ഞാൻ തന്നെ അവിടെ കഴിച്ചു. അതിനുശേഷമാണ് ഞാൻ എന്താ എനിക്കൊന്നും സംഭവിക്കുന്നില്ല എന്ന് കണ്ടപ്പോഴാണ് മകനെ ഞാൻ കൊടുക്കുന്നത്. കാരണം അന്ന് എനിക്ക് ആയുഷ് എന്താണെന്നോ അല്ലെങ്കിൽ ഇതിന്റെ ക്വാളിറ്റി എന്താണെന്നോ ഒന്നുമില്ല. എന്റെ സുഹൃത്താണ് എന്നോട് പറയുന്നത്. കൊടുക്കാൻ തുടങ്ങിയ സമയത്ത് ഒരാഴ്ച ഭയങ്കര റിസൾട്ട്. കാരണം രാത്രി സുഖമായിട്ട് കിടന്നുറങ്ങുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. പക്ഷെ ആദ്യ കാലങ്ങളിൽ രാത്രി മാത്രമേ ബുദ്ധിമുട്ടുണ്ടായിരുന്നു, പകല് ഫുള്ള് കളിയൊക്കെയാണ്. രാത്രി ആകുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. അപ്പം ഞാനെന്താക്കി, ഒരാഴ്ച ഇത് കൊടുത്തു കഴിഞ്ഞപ്പം പിന്നെ ഇതങ്ങോട്ട് പൊന്താൻ തുടങ്ങി. ഇപ്പൊ രാത്രി ഉണ്ടായിരുന്ന ബുദ്ധിമുട്ട് രാത്രിയും പകലും ഒക്കെ ഉള്ളങ്ങോട്ട് പൊന്തി. എനിക്ക് ഈ പ്രൊഡക്റ്റ് തന്ന ആളെ വിളിച്ച് കുറെ ചീത്ത പറഞ്ഞു, നല്ല ചീത്ത പറഞ്ഞു. എനിക്ക് തൊള്ളയിൽ തോന്നിയതൊക്കെ പറഞ്ഞു. കാരണം മോനിങ്ങനെ പ്രശ്നമായില്ലേ, പകലുള്ളത് രാത്രിയുള്ളത് പകലും വന്നു. അങ്ങനെ ഞാൻ ചെലവൂര്, കോഴിക്കോട് ചെലവൂർ ഒരു STK hospital ഉണ്ട്, ആയുർവേദ. അവിടെ പോയിട്ട് ഞാൻ ഈ സാധനമൊക്കെ ആയിട്ടാണ് പോയത്. ഈ സാധനം പോയി ആക്കി അവിടെ കൊണ്ട് കാണിച്ചുകൊണ്ട് ഡോക്ടർ പറഞ്ഞു, നിങ്ങൾക്ക് നിങ്ങളെ മോനോടുള്ള സ്നേഹം കൊണ്ടുള്ള പ്രശ്നമാണ്, അപ്പൊ ഇത് ആയുർവേദ പ്രൊഡക്റ്റാണ്. ആ ഡോക്ടറാണ് എനിക്ക് പറഞ്ഞത് എന്താണ് ആയുഷ്, ഈ പ്രൊഡക്റ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഉണ്ടാവുന്ന പ്രശ്നം. അന്ന് ആ ഡോക്ടർ പറഞ്ഞൊരു ഒരു കഥയെ കൂടി അദ്ദേഹം പറഞ്ഞു തന്നു. കാരണം നിങ്ങൾ നിങ്ങളെ വീട്ടില് ഭാര്യയോ മക്കളോ ആരായിക്കോട്ടെ തൂത്ത് അടിച്ചു വാരി വൃത്തിയാക്കുന്നുണ്ടാവും. അപ്പൊ ശരീരത്തിന്റെ അകത്തുള്ള എല്ലാ മാലിന്യങ്ങളും ചൂല് പോലെ ഈ kavach prash എന്താക്കും. ഈ kavach prash എന്ന് പറഞ്ഞാൽ ഈ പ്രൊഡക്റ്റ് ആയുർവേദം എന്ന് പറഞ്ഞാൽ ഇത് അടിച്ചു തൂത്തി വൃത്തിയാക്കും. ആ സമയത്ത് എല്ലാ ആളുകളും ഉള്ളതാണ്. ആയുർവേദം കുടിക്കുമ്പോൾ എല്ലാവർക്കും ഒന്ന് എന്തെങ്കിലും അസുഖമോ മറ്റു കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഇതൊന്ന് അധികരിക്കും. അപ്പൊ നിങ്ങൾ പേടിക്കണ്ട, ഇത് മാറിക്കോളും, നിങ്ങൾ നിർത്താതിരിക്കുക. അപ്പൊ മൂപ്പരെന്താക്കി, മൂപ്പരെ അവിടുന്ന് ഒരു ലേഹ്യം കൂടെ തന്നു. ഞാനത് ഉപയോഗിച്ചിട്ടില്ല, കൊടുത്തിട്ടില്ല, ഇതന്നെ പിന്നെ കൊടുത്തത്. ആ ഒരു kavach prash കൃത്യമായിട്ട് 6 മാസം ഞാൻ കൊടുത്ത സമയത്ത് ഇപ്പം ദാ ഈ നിമിഷം വരെ എന്റെ മോന് എന്താ പറയാ 2018 കാലത്തെ കാര്യമാണ്. അപ്പൊ അത്രയും ആ ഒരു പ്രശ്നം വന്നിട്ടില്ല.